Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ജീവിതം ഏത് മോഡിലോട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പുതിയ പരിവർത്തനമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പം നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോഴത്തെ സമയമെന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു കുടുംബ സാഹചര്യം, നിങ്ങളുടെ ഇപ്പോഴത്തെ പൈസ ഇല്ലാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്, എല്ലാം എല്ലാ പ്രശ്നങ്ങളും കൊണ്ട് നിങ്ങൾ വലയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന. ഓരോ പ്രശ്നം, കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം, കുടുംബ സാഹചര്യം മോശമായതുകൊണ്ടുള്ള പ്രശ്നം, പൈസ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, ബന്ധങ്ങളിലുണ്ടാകുന്ന തകർച്ച, ഇതെല്ലാം നിങ്ങളെ അലട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ ഒരു ചേഞ്ച്നെസ് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതായത് ഒരു പരിവർത്തനം കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ജോബ് ആയിക്കൊള്ളട്ടെ എന്തായിക്കൊള്ളട്ടെ, അതിലൊരു ചേഞ്ച് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ വിലയിരുത്തി നോക്കിയാണ്, വിലയിരുത്തി നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ് ഒരു ചേഞ്ച് ഞാൻ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ തിടുക്കത്തിൽ നിങ്ങളൊരു ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില സമയം നിങ്ങൾക്ക് ദേഷ്യവും വരുന്നു നിങ്ങളെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ. ചിലപ്പോൾ ഇതുവരെയും നിങ്ങൾക്കൊന്നും ആവാൻ പറ്റി കാണത്തില്ല ജീവിതത്തിൽ, അത് കാരണമായിരിക്കാം നിങ്ങൾക്ക് ദേഷ്യം വരുന്നത്. ഈ ഒരു പുതിയ വർഷം ആരംഭിച്ചപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നേരെയാകും, സമയം കുറച്ച് എടുക്കും എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയം കൊടുക്കുക, ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം ഉണ്ടാവും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു കൺഫ്യൂഷൻ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു ജോബ് ചേഞ്ച് ചെയ്യണോ അതോ ഞാനിത് തുടർന്നാൽ മതിയോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ, പല പല കാര്യങ്ങളെക്കുറിച്ച് കൺഫ്യൂഷൻ നിങ്ങൾക്കുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈശ്വരൻ നിങ്ങളോട് പറയുന്ന കുറച്ചൊന്ന് ധൈര്യമായിട്ട് ഈ റിലാക്സ് ആയിട്ടിരിക്കുക, എല്ലാം നേരെയാകുന്നതാണ് എന്നാണ്. അതായത് ഇപ്പോൾ ഒരു ജോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, വേറെ ജോബ് നോക്കാമെന്ന് മനസ്സ് പറയുന്നു. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ബിസിനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, വേറൊരു ബിസിനസ് ചെയ്യണമെന്ന് മനസ്സ് പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ അവസ്ഥയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഒന്ന്. നിങ്ങൾ എന്ത് ജോബാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ത് ബിസിനസ്സാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൽ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതിൽ തന്നെ ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് മുന്നോട്ട് പോയിട്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങൾക്ക് എന്നിട്ടും നിങ്ങൾക്കൊരു ക്ലിയർ ഡയറക്ഷൻ ലഭിക്കുന്നില്ല എങ്കിൽ ആ ഒരു കാര്യവും നിങ്ങൾക്ക് ഈ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മനസ്സിലാകും. അതായത് നിങ്ങളുടെ ആ ഒരു ജോബ് ഇതല്ല, നിങ്ങളുടെ ആ ഒരു ബിസിനസ് ഇതല്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് ക്ലിയറായിട്ട് ക്ലാരിറ്റി ലഭിക്കുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പറഞ്ഞ ദിവസത്തിനുള്ളിൽ. ഇവിടെ കൂടുതലായിട്ടും സംഭാവന വരുന്നത് നിങ്ങളുടെ ആ ഒരു ഗ്രോത്ത്, അതായത് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൽ തന്നെ ഒരു ഗ്രോത്ത് ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇവിടെ സമയം ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ ഒരു ടെൻഷനെ മാറ്റാൻ വേണ്ടിയാണ് സമയം ആവശ്യപ്പെടുന്നത്. അതായത് നിങ്ങളിങ്ങനെ കൺഫ്യൂഷനും ടെൻഷനും ഒന്നും വേണ്ട, നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകും എന്നാണ് സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങൾ സമയം പറയുന്നത് കേൾക്കാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചേഞ്ച് ആക്കാനാണ് നോക്കുന്നത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. അതായത് കുറച്ചൊന്ന് ശാന്തമായിട്ടിരുന്ന് ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. ഈ ഒരു സ്ഥിതിയിൽ ഒരു മാറ്റം ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിതിയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ കുറച്ചൊന്ന് റിലാക്സ് ആവുക. തനിയെ തന്നെ പരിവർത്തനം ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. ഇങ്ങനെ കൺഫ്യൂഷൻ ആയുള്ള സമയത്ത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റെങ്കിൽ ഓം മന്ത്രം ഒന്ന് നിങ്ങൾ പറയാൻ ശ്രമിക്കുക. തനിയെ തന്നെ നിങ്ങൾക്കൊരു റിലാക്സേഷൻ ഫീൽ ആകുന്നതാണ്. ഇവിടെ ഈശ്വരൻ പറയുന്നത് നിങ്ങൾ ചെയ്യാനുള്ള കഠിനാധ്വാനം നിങ്ങൾ ചെയ്യുക. ആ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ പെട്ടെന്ന് മനസ്സ് പറയുന്ന കേട്ടിട്ട് ഒരു കാര്യവും ചേഞ്ച് ആക്കാൻ പോവരുത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്ഥിതികൾ നിങ്ങളെ സ്റ്റക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഈശ്വരനോട് ചോദിക്കുകയാണ്, മുന്നോട്ട് പോയിട്ട് എൻ്റെ ലൈഫിലൊരു പരിവർത്തനം ഉണ്ടാകുമോ ദൈവമേ എന്ന്. ഉറപ്പായിട്ടും ഒരു പരിവർത്തനം ഉണ്ടാകും എന്ന് തന്നെയാണ് ആൻസർ വന്നിരിക്കുന്നത് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട്. ഇവിടെ സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് പുറമേ കാണിക്കുന്നത്. പക്ഷേ ആ ആ ഒരു വ്യക്തി കുറച്ച് സമയം കഴിയുമ്പോൾ നെഗറ്റീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എത്ര തന്നെ നിങ്ങളെ പോസിറ്റീവാക്കാൻ ശ്രമിച്ചാലും എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വീണ്ടും നിങ്ങളെ നെഗറ്റീവാക്കുന്നു. അപ്പോൾ പുറമേ നിങ്ങൾ ചിരിച്ചിരുന്നാലും ഉള്ളിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഒരു വിഷമം അടക്കി വച്ചേക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഓവർ തിങ്കിങ് ആണ് നിങ്ങളെ നെഗറ്റീവായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഓവർ തിങ്കിങ് നിങ്ങൾ കുറയ്ക്കുക. ഇവിടെ എല്ലാം ശരിയായിട്ട് തന്നെ പോകും നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അതുകൊണ്ട് ഒന്നും നെഗറ്റീവായിട്ട് ആലോചിച്ച് വിഷമിക്കരുത് നിങ്ങൾ. വെള്ളം ധാരാളം കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ വാട്ടർ അഫർമേഷൻസ് പറയുന്നത് നല്ലതാണ്. അതായത് വെള്ളത്തിൽ അഫർമേഷൻസ് പറഞ്ഞിട്ട് ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവായിട്ട് അഫർമേഷൻസ് പറഞ്ഞിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കുക. ഇവിടെ മുന്നേ നിങ്ങൾക്ക് പരാജയങ്ങൾ ഒത്തിരി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പേടി പരാജയപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഇനി നിങ്ങൾക്ക് പരാജയം ഉണ്ടാവത്തില്ല. അങ്ങനെ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോകുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ഒരു സ്ഥിതിയെ മറ്റൊരു സ്ഥിതിയുമായിട്ട് കണക്റ്റാക്കി നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പിന്നെ എന്തിന് ഞാനിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കണം, വേറെ ജോബ് നോക്കാം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. ഇവിടെ നിങ്ങൾ പേടിക്കുന്നത് നിങ്ങളുടെ കഠിനാധ്വാനം വെള്ളത്തിൽ പോകുമോ എന്നാണ്. ഒരിക്കലും നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ കഠിനാധ്വാനം വെള്ളത്തിലായി പോവത്തില്ല.
ഇനി നിങ്ങളുടേതായിട്ടുള്ള ഒന്നും തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയില്ല. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ വിശ്വസിക്കുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും നേരെയായി ഇപ്പോൾ പോകുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് നഷ്ടമായാൽ എല്ലാം തകരാറിലാവും. അതുകൊണ്ടാണ് നിങ്ങൾ പേടിക്കുന്നത്. നിങ്ങൾ സെവൻ സെവൻ നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാവും. ആ ഒരു സെവൻ സെവൻ നമ്പർ നിങ്ങൾ കാണുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു കുട്ടി നല്ല വൃത്തിയെ പഠിച്ച് പരീക്ഷ എഴുതുമ്പോൾ ടീച്ചർ എന്താ ചെയ്യുന്നത്? ആ കുട്ടിക്ക് റിവാർഡ് കൊടുക്കുന്നു. ആ കുട്ടി നല്ല വൃത്തിയെ പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് കിട്ടി ജയിച്ചപ്പോൾ റിവാർഡ് കൊടുക്കുന്നു. അതേപോലെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനത്തിന് നിങ്ങൾക്കും റിവാർഡ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ ഒരു വ്യക്തി കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പല കാര്യവും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ അത് റിലേറ്റഡായിട്ട് ഒരു ന്യായം നിങ്ങൾക്ക് സംഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ എടുത്തു, ഒത്തിരി നിങ്ങളെ ചതിച്ചു, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒത്തിരി നിങ്ങളെ വിഷമിപ്പിച്ചു. പക്ഷേ നിങ്ങളിപ്പോൾ ദൈവത്തിനോട് നന്ദി പറയുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിന് ദൈവത്തിനോട് നിങ്ങൾ നന്ദി പറയുക. ഇവിടെ സമയം നിങ്ങളെ പാഷനേറ്റ് ആക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് വാശിയുള്ള ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിട്ട്, അതായത് നിങ്ങൾ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി വാശിയോട് മുന്നോട്ട് പോകുന്നതായിട്ട്, അങ്ങനെ നിങ്ങളെ മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന ഈ ഒരു സമയം. ഇവിടെ റെസ്റ്റ്ലെസ് ആയിട്ട് നിങ്ങൾക്ക് ആ ജോലി ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഈവൻസും ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില നല്ല ഈവൻസ് സഡനായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. അത് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും സന്തോഷം തരികയും ചെയ്യുന്നതാണ്. ഇവിടെ എന്തൊക്കെ നെഗറ്റീവ് തോട്ട്സ് വന്നാലും ഹെർമിറ്റ് മോഡിലിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക എപ്പോഴും. ഇവിടെ കുറേ ആൾക്കാർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ നിങ്ങളെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു വിഷമം കണ്ടിട്ട് പോലും അവർ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് സ്വന്തമാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് പോലും അവരുടെ ആ ഒരു ദേഷ്യം നിങ്ങളോടുള്ളത് അടങ്ങിയില്ല. നിങ്ങൾ മാക്സിമം തളർത്തി കഴിഞ്ഞപ്പോൾ ഇവർക്ക് തോന്നി, ആ ഇനി നമ്മുടെ ആഗ്രഹം പോലെ എല്ലാം നടന്നു, ഇനി ഇവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, അവർ അത്രമാത്രം തളർന്നു തകർന്നു കഴിഞ്ഞു എന്ന് അവർ ചിന്തിച്ചു. പക്ഷെ ഇവരെന്തൊക്കെ ശ്രമിച്ചാലും നിങ്ങളുടെ ആ ഒരു കർമ്മം എന്താണെന്ന് ഈശ്വരൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ നല്ല കർമ്മം മാത്രം ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ജീവിതത്തിൽ ഒരു ടേണായിട്ട് വരുന്നതാണ്. അതായത് ഒരു മാറ്റം കൊണ്ടുവരുന്നതാണ് നിങ്ങളുടെ ലൈഫിൽ. പല പ്രാവശ്യവും നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയോടും ദൈവത്തിനോടും ചോദിച്ചിട്ടുണ്ട്, ഞാൻ എത്ര നല്ല മാർഗത്തിൽ കൂടെ പോയിട്ടും എനിക്ക് മാത്രം എന്താ ദൈവം ഇങ്ങനെ ദുഃഖം മാത്രം അനുഭവിക്കേണ്ടി വരുന്നത്, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു, എല്ലാവരും എന്നെ കുറ്റം പറയുന്നു എന്ന് നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ മനസ്സാക്ഷിയോടും നിങ്ങൾ ദൈവത്തിനോടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങൾ എന്ത് നല്ല കർമ്മം ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ എല്ലാം ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയും കാലം നിങ്ങൾ ചോദിച്ചത് ഞാൻ നല്ല കർമ്മം ചെയ്തിട്ട് എനിക്ക് മോശമാണല്ലോ ലഭിക്കുന്നത് എന്നാണ്. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് നിങ്ങളെപ്പോഴും ജീവിതത്തിൽ വിഷമിച്ച് പോ ഇരിക്കണം, അതായത് നിങ്ങളുടെ മനസ്സിലെപ്പോഴും ടെൻഷനും വിഷമവും എൻ്റെ ജീവിതം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത് എന്നാലോചിച്ച് വിഷമിക്കുന്നതും അങ്ങനെ കേവലം അങ്ങനെ ഒരു രീതിയിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്ന പോകണമെന്നാണ് ഒരു വ്യക്തി ആഗ്രഹിച്ചത്. പക്ഷേ യൂണിവേഴ്സ് ആഗ്രഹിച്ചത് അങ്ങനെയല്ല. യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിൽ ഒരു ടേൺ കൊണ്ടുവരുവാനാണ് ആഗ്രഹിച്ചത്. ഇവിടെ മറ്റുള്ളവർ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം ഈശ്വരൻ കാണുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, കൂടാതെ നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ എന്തൊക്കെ കൊടുക്കുന്നു, അതായത് നിങ്ങളുടെ വർക്കിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആത്മാർത്ഥത കാണിക്കുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആത്മാർത്ഥത കാണിക്കുന്നു, എല്ലാവരുടെ കാര്യത്തിലും നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുന്നു. പക്ഷെ നിങ്ങളുടെ കാര്യം വരുമ്പോൾ ആരും തന്നെ ഒരു ആത്മാർത്ഥതയും കാണിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശ്വരൻ നിങ്ങളുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ കർമ്മം നല്ലതായിട്ട് വയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യം വരത്തില്ല. കാരണം ഈശ്വരൻ എപ്പോഴും നിങ്ങളുടെ കൂടെ സപ്പോർട്ടീവായിട്ട് ഉണ്ടാവുന്നതാണ്. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എവിടെ നിന്ന് ഹെൽപ്പ് കിട്ടുന്നു, എവിടെ നിന്ന് നിങ്ങളെ സഹായിക്കാൻ ആൾ വരുന്നു, ആരാണ് ആ ആൾ, ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ചിലപ്പോൾ ഒരു വ്യക്തി മാത്രമായിരിക്കത്തില്ല, ഒരു ടീമായിട്ടായിരിക്കും നിങ്ങളെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എനർജി ഇങ്ങനെയാണ്. നിങ്ങളുടെ എനർജി ശത്രുക്കളെ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. ചുമ്മാ ഇരുന്നാൽ പോലും നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആ ഒരു ശത്രുക്കളുമായിട്ട് ഒരു ബന്ധവും വയ്ക്കുന്നില്ല. പക്ഷേ ആ ഒരു ശത്രുക്കൾ നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എല്ലാം ഇങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മറ്റുള്ളവർ നിങ്ങളുടെ ലൈഫിൽ ഒരു രീതിയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ടോപ്പായിട്ട് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവം എന്തെങ്കിലും ഒരു പിടിവള്ളി എടുത്ത് ഇട്ട് തരും. ഈ വ്യക്തികൾ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് സ്വന്തമാക്കിയിട്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ തളരാതെ ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയി. അപ്പോൾ നിങ്ങളുടെ വിഷമം എന്ത് റിലേറ്റഡായിട്ട് ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഒരു വ്യക്തിയാണെങ്കിലും ഒരു സാഹചര്യമാണെങ്കിലും എന്തായിക്കൊള്ളട്ടെ, അതിൻ്റെ ആ ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലോ ഒരു മാറ്റം യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ ഈ വരാൻ പോകുന്ന ദിവസം നിങ്ങളോട് ആരെങ്കിലും ഒരു ഉപദേശം പറയുകയാണ്, അതായത് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ അങ്ങനെ പറയുകയാണ് എങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുകയാണ് ഈ ഒരു ഉപദേശം എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഇൻറ്റ്യൂഷൻ കേൾ പറയുന്നത് കേൾക്കുക. കാരണം അവരുടെ ഉപദേശം നിങ്ങൾക്ക് നല്ലതല്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
പിന്നെ എന്തെങ്കിലും ഒരു പേപ്പർ ഒപ്പിടുമ്പോൾ നൂറ് പ്രാവശ്യം നിങ്ങളൊന്ന് ചിന്തിക്കുക. എല്ലാം വായിച്ച് നോക്കിയിട്ട് കറക്റ്റാണെങ്കിൽ മാത്രം ഒപ്പിടുക, അല്ലാതെ നിങ്ങൾ ഒപ്പിടാൻ പോവരുത്. സഡനായിട്ട് നിങ്ങളുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് വീഴും. അതായത് ഞാൻ എന്തോ നല്ല കർമ്മം ചെയ്തിട്ടുണ്ട് ദൈവമേ, അതുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു പരിവർത്തനം ഉണ്ടായത് എന്ന് നിങ്ങൾ പറയുന്ന രീതിയിലൊരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. ഈ number five five seven seven ഈ നമ്പർ കാണുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമാകുമോ എന്നൊക്കെ ഉള്ള ഒരു പേടിയും വേണ്ട. ഇനി നല്ലത് മാത്രമേ നിങ്ങൾക്ക് നടക്കുകയുള്ളൂ ഈ ഒരു നമ്പർ കാണുമ്പോൾ. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. എന്തോ നിങ്ങൾക്ക് മോശം വരാൻ പോവുകയാണ്, എന്തോ ഒരു നഷ്ടം വരാ ഉണ്ടാവാൻ പോവുകയാണ്, അങ്ങനെ ഒരു പേടിയുണ്ട്. അപ്പോൾ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ശാന്തമായിട്ടിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നും പോലെയല്ല കാര്യങ്ങൾ. ആ ഒരു മനസ്സിലെ തോന്നലങ്ങ് മാറ്റുക. നിങ്ങൾ നിങ്ങൾ ഒരിക്കലും ഈ ഒരു കരിയർ ചേഞ്ച് ചെയ്യരുത്. നിങ്ങൾക്ക് ഒരു ചേഞ്ച് വേണം. അതായത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു വർക്ക് കൊണ്ടുപോകാനുള്ള അങ്ങനെ ഒരു കാര്യം നിങ്ങൾ നോക്കുക. അല്ലാതെ ഇതിനെ ഒരിക്കലും ചേഞ്ച് ചെയ്യരുത്. കാരണം ഈ ഒരു ജോലിയാണ് നിങ്ങൾക്ക് ആധാരമായി മാറുന്നത് ഒരു സമയം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ജോലിയുടെ കൂടെ തന്നെ എന്തെങ്കിലും ചെറിയൊരു ജോലിയും കൂടെ നിങ്ങൾ ചെയ്യുക. ഇനി ആൾക്കാർ ഭയങ്കരമായിട്ടൊരു ആകർഷണം നിങ്ങളിൽ വയ്ക്കും. നിങ്ങളുടെ വസ്ത്രധാരണ രീതി കണ്ടിട്ട് അവർക്കൊരു ആകർഷണം തോന്നും. നിങ്ങളുടെ സംസാര രീതി, നിങ്ങളുടെ ആ ഒരു പ്രവൃത്തി, ഇതെല്ലാം കണ്ടിട്ട് ഒരു ആകർഷണം നിങ്ങളോട് അവർക്ക് തോന്നും. അതായത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഈ രീതിയിൽ മാറും. അങ്ങനെ മാറുന്നതിലൂടെ ആൾക്കാർ നിങ്ങളിൽ ആകർഷിക്കും. നിങ്ങളുടെ ആ ഒരു കോപ്പി ചെയ്യാൻ വേറെ അവർ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് തന്നെ തോന്നും ആൾക്കാർ നിങ്ങളെ കോപ്പി ചെയ്യുന്നുണ്ട് എന്ന്. കാരണം ഒത്തിരി അപ്രീസിയേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എല്ലാവരുടെയും ഐഡിയലായി മാറാൻ പോവുകയാണ്. ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയേണ്ടത്? നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് റിലേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ട് ഒരു വിഷമമുണ്ട്. അതായത് ഇനി ആരെങ്കിലും നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിന്മേൽ കളിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുമോ എന്ന്. ഇനി ആരും തന്നെ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിൽ കയറി കളിക്കത്തില്ല. കാരണം അത്രമാത്രം നിങ്ങൾ അനുഭവിച്ച ആളാണ്. മറ്റുള്ളവരുടെ മുന്നിൽ അത്രമാത്രം അപമാനിക്കപ്പെട്ട ആളാണ് നിങ്ങൾ. ഇനിയൊരു വെയിറ്റിംഗ് ഗെയിം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവത്തില്ല. എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അത് പ്രാപ്തമാകും. നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നതിനുള്ള സൂചനയാണ് സെവൻ സെവൻ നമ്പർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഏതെങ്കിലും നമ്പറിൻ്റെ കൂടെ സെവൻ സെവൻ നമ്പർ കൂടെ കാണും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ് എന്ന്. നിങ്ങൾക്ക് ഏറ്റവും ആഴത്തിൽ ഒരു വേദന കിട്ടിയിട്ടുണ്ട്. ആ ഒരു വേദന റിലേറ്റഡ് ആയിട്ടുള്ള ന്യായം വരാൻ പോകുന്ന അഞ്ച് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എന്ത് കാര്യമാണോ നിങ്ങളുടെ ശരീരത്തിനെ മനസ്സിനെ വളരെ ആഴത്തിൽ വേദനിപ്പിച്ചത്, ആ ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ ദൈവം നിങ്ങളെ ഐസൊലേഷനിൽ വച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചസ് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ദൈവം നിങ്ങളെ ഐസൊലേഷനിൽ വച്ചത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു പൊസിഷനിൽ എത്തുന്നതാണ്. നിങ്ങളുടെ ലൈഫിലെ മാറ്റം നിങ്ങൾ തന്നെയായിരിക്കും കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ആ ഒരു സമയം നിങ്ങൾക്ക് പലതും തരാൻ പോകുകയാണ്. ഈ ഒരു യൂണിവേഴ്സ് നിങ്ങൾക്ക് പലതും തരാൻ പോകുകയാണ്. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിലും സമയത്തിലും വിശ്വസിക്കുക. ഉറപ്പായിട്ടും ആ ഒരു സമയമാകുമ്പോൾ യൂണിവേഴ്സ് നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷം നിങ്ങൾക്ക് കൊണ്ടു തരുന്നതാണ്. വളരെ നല്ല രീതിയിലായിരിക്കും നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു ലോകവും അത് കാണുന്നതാണ്. ആ ഈ ഒരു വ്യക്തിക്ക് ഭാഗ്യത്തിന് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട് നല്ല രീതിയിലെന്ന് അവരും പറയുന്നതാണ് നിങ്ങളുടെ ആ ഒരു ജീവിതം കണ്ടിട്ട്. സ്വന്തം ബൗണ്ടറിയിൽ നിന്ന് പുറത്തു വരാനുള്ള സമയം ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ലുക്സിലായാലും നിങ്ങളുടെ വസ്ത്രധാരണ രീതിയിലായാലും ആ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ ഇനി കാണാൻ സാധിക്കുന്നതാണ്. ഇനി അങ്ങോട്ട് അപ്പോൾ വളരെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫ് തന്നെ മാറുന്ന രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷനാണ് ഉണ്ടാവാൻ പോകുന്നത്. ഒന്നിന് പിറകെ ഒന്നായിട്ട് പല ഈവൻസും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. അത് നിങ്ങളുടെ സന്തോഷത്തിന് കാരണമാവുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു ചാപ്റ്റർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പാറ്റേൺ അവസാനിച്ച് കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ചാപ്റ്റർ തന്നെ വീണ്ടും പാറ്റേൺ രൂപത്തിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതിനി വരത്തില്ല, അവസാനിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തോന്നുകയാണ് ഷോർട്ട് കട്ട് ചെയ്താൽ എനിക്ക് പെട്ടെന്ന് സന്തോഷം ലഭിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പോകരുത്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയാണ് മുന്നേത്തെ സമയത്ത്. ആ ഒരു വേദന ഓർമ്മയിൽ വച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഷോർട്ട് കട്ട് സ്വന്തമാക്കാൻ പാടില്ല. നേരായ വഴിയിൽ കൂടെ മാത്രം പോവുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിംഗ് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.